പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം ബന്ധന രോഗശാന്തി പ്രാർത്ഥനകളോടുകൂടി പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, ഞാൻ എൻ്റെ 6 പ്രാർത്ഥനകളിലും എൻ്റെ വിരൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓർമ്മയിലൂടെ എൻ്റെ 6 പ്രാർത്ഥനകളെയും ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർക്കുകയോ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. 10 സെക്കൻഡ് സമയം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർക്കുക. പേഴ്സണൽ പ്രയേഴ്സ് എഴുതി വെച്ച് കമൻറ്റ് ബോക്സിൽ എഴുതി വയ്ക്കുക. കയ്യിലും ബൈബിളിലും എഴുതി വയ്ക്കുക. ഒന്നാമത്തെ പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ കർത്താവെ കൃപ ചൊരിയണമേ, അനുഗ്രഹിക്കണമേ, അത്ഭുതങ്ങൾ അടയാളങ്ങളും സംഭവിക്കട്ടെ. കാനായിലെ വിവാഹ വിരുന്നിൽ 6 കൽഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ അത് ഈശോ വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ മനസ്സിൽ ഓർക്കുക. എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അവ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുക. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നന്നായിട്ട് അനുഗ്രഹങ്ങളും കൃപകളും കടന്നു വരട്ടെ. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുകയും കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ ഓർമ്മയിൽ കൊണ്ടുവന്ന് ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും വന്നു നിറഞ്ഞ് എത്രയും പെട്ടെന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ പൂർത്തീകരിച്ച് തരണമേ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം 16:31 ഈ വാക്യമനുസരിച്ച് ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, എൻ്റെ 1 മുതൽ 6 വരെയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ താഴ്മയോടെ അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. ബൈബിളിൽ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൈകളിൽ എൻ്റെ ഓർമ്മയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കൃപയോടെ സ്വീകരിക്കുകയും പൂർത്തീകരിച്ച് തരികയും ചെയ്യണമേ. ത്രിത്വൈക ദൈവമേ, കമൻറ്റ് ബോക്സിൽ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വേഗത്തിൽ നിറവേറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെപ്പോഴും പറയുന്ന ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെ മുദ്ര ചെയ്ത് അനുഗ്രഹിക്കണമേ.
വചനം ഞങ്ങൾ ഓർക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 16:31. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാനായിലെ വിവാഹ വിരുന്നിൽ വച്ച് 6 കൽഭരണികളിലെ വെള്ളത്തെ അവിടുന്ന് വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാകണമേ. ആമേൻ. എന്റെ സൃഷ്ടാവും എന്റെ രക്ഷകനും എന്റെ സഹായിയുമായ പരിശുദ്ധ തൃത്വത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ഓ കർത്താവേ, ഞാനും എന്റെ കുടുംബവും അങ്ങയെ സേവിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. ജോഷുവ 24:15. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. തന്റെ പീഡാനുഭവത്തിലൂടെയും ദിവ്യകുരിശിലൂടെയും നരകത്തെ കീഴടക്കി സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന പുത്രന് മഹത്വം. ഓ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ, ഫലങ്ങൾ, വരങ്ങൾ, കൃപകൾ എന്നിവയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റി തരികയും ചെയ്യുമാറാകണമേ. തന്റെ സർവശക്തമായ ശക്തിയും സ്നേഹവും ഉപയോഗിച്ച് എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച അബാ പിതാവേ, എന്റെ ജീവിതത്തിലൂടെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കഴിയേണ്ടതിന് എന്റെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റി തരണമേ എന്ന് പിതാവായ ദൈവത്തോടും പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ തൃത്വത്തിലെ 3 ആരാധ്യരായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നേക്കും ആരാധനയും സ്തുതിയും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ബന്ധന രോഗശാന്തി പ്രാർത്ഥന. പിതാവായ ദൈവത്തിന്റെ നാമത്തിലും നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിലും മാതാവായ പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും മധ്യസ്ഥതയിലും സ്വർഗത്തിലെ എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാലും എന്റെ അപ്പസ്തോലിക അധികാരത്തോടും കൂടി ഞാൻ എല്ലാ തിന്മകളോടും രോഗങ്ങളോടും കൽപ്പിക്കുന്നു. ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളെ യേശുവിന്റെ ദിവ്യകുരിശിന്റെ അടിയിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി യേശുവിന്റെ ദിവ്യകുരിശിൻ ചുവട്ടിൽ ബന്ധിക്കുന്നു. ആമേൻ. ഞങ്ങളെല്ലാവരും പരിശുദ്ധ തൃത്വത്തിന്റെ മക്കളായതിനാൽ തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ അവകാശമില്ല എന്ന് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന് നന്ദി. പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അബാ പിതാവേ, യേശു ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും കൂടുതൽ ആഴത്തിൽ പിന്തുടരാനുള്ള ക്ഷണം സ്വീകരിക്കുവാൻ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കണമേ. ആ ക്ഷണം മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കാനും ഞങ്ങളുടെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ നിറവേറ്റാനും വേണ്ടി അങ്ങയുടെ മാലാഖമാരെ എന്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അയക്കണമേ. അബാ പിതാവേ, ജീവിക്കുന്ന ദൈവപുത്രനും നിത്യസത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവുമായ അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ത്രിത്വൈക ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ നൊവേനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുവാൻ മറക്കരുത്. ഞാൻ എന്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ദയവായി എനിക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥന ചൊല്ലുക. അപ്പോൾ ഇതിലെ ചേരാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവ വായിച്ച് ഈ നൊവേനയിൽ പങ്കെടുത്ത് ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ശ്രദ്ധിക്കുക. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.